നേരം വെളുത്തിട്ട് ഒത്തൊന്നും തീരുന്നില്ലല്ലോ രമണിയെ ഓലപ്പുഴക്ക ബോംബിന്റെ രക്ഷാണല്ലോ ത്തിലക്കണ്ടച് ഒരു പത്ത് റുപ്യാണ് താൻ തന്നല്ലല്ലോ ആ വിചാരിച്ചിട്ട് എടോ കൊടം കോയെ കീശേരി എന്ന് പറഞ്ഞിട്ടൊരു പടക്ക കട അടച്ച തമ്പുരാനെ ഇന്ത്യയിലോ അനാ എടോ കീശേരിന്ന് പറഞ്ഞിട്ടൊരു പടക്ക കട പാർക്കാരൻ വെച്ചിട്ട് എനിക്ക് ഒരു വെർത്തലിക്കാം അവരുടെ ഉദ്ഘാടനത്തിന്റെ ദിവസം കുറിച്ചൊന്നും നോമ്പ അതിന്റെ സമാനോടോ ഇത് താൻ തന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഇവിടെ നോക്കിട്ട് താഴ്ന്നു താൻക്ക് ഇങ്ങനെ നടക്കണി നോക്കിട്ടെല്ലാം നീ മേലാക്കിണ്ടെങ്കി അതിന്റെ ആ ഉത്തർച്ച വലിച്ചു ഫ്രൈ ഉണ്ടാക്കും ഞാൻ അനക്ക് ഞാൻ കാണിച്ചേരാം ഇന്ത്യ പറക്ക കടയിൽ നിന്ന് മാത്രം നല്ല സാധനം കിട്ടാ ഇച്ചും കിട്ടും പെരുന്നാൽ എനിക്ക് പൊട്ടിച്ചല്ല എന്താന്നല്ല ഞാൻ കാണിച്ചരാ ഔട്ടിലിട്ട് ഞാൻ പൊട്ടിട്ട് ഞാൻ